നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിന്ന് mammookkaയുടെ ഒരു പഴയ സിനിമ, ഒരു പഴയ സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു സിനിമ വടക്കൻ വീരഗാഥ. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഹരിഹരനും എം ടി വാസുദേവൻ നായരും മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു അത്ഭുത സിനിമ എന്ന് വേണം പറയാൻ. കാരണം ഈ ഒരു സിനിമയ്ക്കകത്ത് അന്നത്തെ ഒട്ടുമിക്ക നടീ നടന്മാരും അഭിനയിച്ചിട്ടുള്ളൊരു സിനിമ, അതോടൊപ്പം തന്നെ ടെക്നോളജികൾ വികസിച്ചിട്ടില്ലാത്തൊരു സമയത്ത് ഇത്രയധികം പെർഫെക്റ്റ് ആയിട്ടൊരു സിനിമ മലയാളികൾക്ക് നൽകി എന്ന് പറയുമ്പോൾ തന്നെ അത് നമുക്ക് അഭിമാനിക്കാവുന്നൊരു സംഭവം തന്നെ. പക്ഷേ ഇന്നിപ്പോൾ ഈ സിനിമയെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം സജീവമായിട്ടുള്ള ചില ചർച്ചകൾ നടക്കുന്നത്. കാരണം പഴയ ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് എം ടി വാസുദേവൻ നായർ ഒരു ചാനലിന് നൽകിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിലും mammookkaയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ mammookka ആ സിനിമയ്ക്കകത്ത് ചെയ്തിട്ടുള്ള കഥാപാത്രം ചന്തു എന്ന് പറയുന്ന കഥാപാത്രം, അദ്ദേഹത്തിൻ്റെ ആ ഒരു മെയ് വഴക്കത്തോടുള്ള ഒരു കളരിപ്പയറ്റുമൊക്കെ ആ ഒരു സിനിമയിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് തന്നെയായിരുന്നു. കാരണം mammookka എന്ന് പറയുന്ന ആ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനൊക്കെ അപ്പുറമായിരുന്നു mammookka ആ സിനിമയ്ക്കകത്ത് നമുക്ക് സമ്മാനിച്ചെങ്കിൽ ഇപ്പോൾ mammookkaയുടെ എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ അതിലും അപ്പുറമാണ് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും mammookka എന്ന് പറയുന്ന ആ ഒരു അത്ഭുത നടനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ വാതോരാതെ ഓരോരുത്തരും mammookkaയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് ഇപ്പൊ എം ടി വാസുദേവൻ നായർ അന്ന് mammookkaയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടിങ്ങനെ ചർച്ചയാകുന്നുണ്ട്. മലയാളത്തിൽ നടീ നടന്മാരും അഭിനയിച്ച് തകർത്തിട്ടുള്ള ഈ ഒരു സിനിമ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷവും നമ്മൾ ഈ സിനിമ സ്ക്രീനിൽ കാണുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് വലിയൊരു അത്ഭുതം തന്നെ. കാരണം ഇപ്പം ടെക്നോളജികൾ വികസിച്ച സമയത്ത് ബാഹുബലി പോലുള്ള സിനിമകളൊക്കെ റിലീസ് ചെയ്തപ്പോൾ പോലും നമുക്ക് ആ ഒരു സിനിമ കണ്ടിട്ടുള്ള ആ ഒരു ഒരു എന്താ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സിനിമ കണ്ടിട്ടുള്ള ആ ഒരു തൃപ്തി നമുക്ക് ഇന്ന് പുതിയ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒരിക്കലും നമുക്ക് ലഭിക്കത്തില്ല. കാരണം അത്തരത്തിലായിരുന്നു ആ സിനിമയുടെ ഒരു മേക്കിംഗ്. അത് എം ടി വാസുദേവൻ നായരുടെയും ഹരിഹരൻ സാറിൻ്റെയൊക്കെ ആ ഒരു ഒരു ഡെഡിക്കേഷൻ തന്നെയാണ് ആ സിനിമയ്ക്കകത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ അക്കാലത്ത് ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു വടക്കൻ വീരഗാഥ. നമുക്ക് എന്തായാലും ആ എം ടി സാറിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂ ഒന്ന് കേട്ടു നോക്കാം.
ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാൾ കാണും, കണ്ടെത്തും എന്നുള്ളത് ഉറപ്പാണ്. ഞാനതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഞാനൊരു ഡിസ്കവർ ചെയ്തു എന്നുള്ളതല്ല. mammootty എന്ന് പറയുന്ന ടാലൻ്റ് അവിടെ നേരത്തെ ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തങ്ങളായ അനേകം കഥാപാത്രങ്ങളെ mammootty വളരെ ഭംഗിയായി ഇഫക്റ്റീവായി അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതും അവതരിപ്പിച്ചിട്ടുണ്ട്. ഡിഫിക്കൽട്ട് എന്ന് പറയണത് ഫിസിക്കലി ഡിഫിക്കൽട്ട്. ഉദാഹരണത്തിന് ഞാൻ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള വട ഒരു വടക്കൻ വീരഗാഥ, അത് ഈ ആയുധാഭ്യാസം, കളരിപ്പയറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഉറപ്പാണ്, ഒരു വിദേശീയനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നടൻ രണ്ടു കൊല്ലം ഇത് മൂന്ന് കൊല്ലം ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്തു പഠിച്ചു എന്നൊക്കെ പറയുള്ളൂ. ആ നിലയിൽ വളരെ സ്വാഭാവികമായി ഇഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അധ്വാനം തന്നെ. ഇന്നല്ല.
സത്യത്തിൽ നമ്മൾ ആ സിനിമയുടെ ആ രംഗങ്ങൾ കാണുമ്പോഴത്തേക്ക് എന്താണ് കോരിത്തരിക്കുകയാണ്. കാരണം ഇന്നായിരുന്നു ഈ സിനിമ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഒരു പക്ഷേ ചിലപ്പം ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രം മാറ്റിക്കുറിക്കുന്ന ഒരു സിനിമയായിരിക്കും. അതായത് ആ കാലഘട്ടത്തിൽ മലയാള സിനിമ ആയ മറ്റൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്ക എത്തിച്ച ഒരു സിനിമ കൂടിയാണ് വടക്കൻ വീരഗാഥ. ചന്തു എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിൽ mammookka എടുത്തിട്ടുള്ള ആ ഒരു എഫേർട്ട്, എം ടി സാർ പറയുന്നത് പോലെ തന്നെ അദ്ദേഹം അന്നും ഒരു ടാലൻറ്റഡ് ആയിരുന്നു. പക്ഷേ ആ ടാലൻറ്റിനെ നല്ല രീതിയിൽ പുറത്തോട്ട് എക്സ്പ്ലോർ ചെയ്തത് ഈ പറയുന്ന ഹരിഹരനും എം ടി സാറും തന്നെയാണ്. കാരണം അതിനുശേഷം വന്നിട്ടുള്ള മമ്മൂക്കയുടെ സിനിമ ഇപ്പം പഴശ്ശിരാജ സിനിമ ആണെങ്കിൽ പോലും അത്തരത്തിലുള്ള പ്രകടനം തന്നെയായിരുന്നു mammookka കാഴ്ചവെച്ചത്. എന്തായാലും mammookka എന്ന് പറയുന്ന ആ നടനെ കുറിച്ചിട്ട് പറയുമ്പോഴും മമ്മൂക്കയെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴും മമ്മൂക്കയുടെ പഴയ സിനിമകളെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ആവേശം തന്നെയാണ് നമുക്കുണ്ടാകുന്നത്. ഇന്നും ഈ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ ഒരു ബിഗ് സ്ക്രീനിൽ കാണാനായിട്ടുള്ളൊരു വലിയൊരു ആഗ്രഹം സത്യം പറഞ്ഞാൽ ഞാൻ തോന്നുന്നുണ്ട്. കാരണം വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Cinema Kazhcha.